നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മൂന്ന് ദിവസത്തിന് ശേഷമാണ് നിങ്ങൾ ഓരോരുത്തരെയും കാണുന്നത്. എന്താ പറയുക, ഒരുപാട് മിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വളരെ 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 നന്ദി. പതിനഞ്ച് ദിവസമായി ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പറയണതൊക്കെ തെറ്റിപ്പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. കുറേ ദിവസമായിട്ടില്ലേ ഗുരുവായൂരപ്പനെ കണ്ടിട്ട്. അപ്പോൾ കണ്ട് വന്നിട്ട് മതിയായിരുന്നു പറയലല്ലേ, അബദ്ധം പറ്റിയതാണ്, കുഴപ്പമില്ല എന്ന് വിചാരിക്കണം. ഗുരുവായൂരപ്പൻ ക്ഷമിക്കട്ടെ എന്നോട്. എന്നെ പോലെ തന്നെ വിഷ്ണുവിനെയും സ്വീകരിച്ച എല്ലാവർക്കും നന്ദി. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. അദ്വൈത് മോഹൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം പ്രോഗ്രാം നടത്താൻ നടത്താനുള്ള പ്രൊസീജിയർ എന്താന്ന് പറയണമെന്നും അതുപോലെ തന്നെ അരങ്ങേറ്റമുള്ളവർക്ക് ക്യൂ നിൽക്കാതെ തൊഴാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അരങ്ങേറ്റമില്ലാത്തവർക്ക് ക്യൂ നിൽക്കാതെ തൊഴാനുള്ള സംവിധാനം ഇല്ല. വേഷവിധാനത്തോടു കൂടി ഒന്നും നാലമ്പലത്തിനകത്തേക്ക് കയറ്റില്ല എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് അരങ്ങേറ്റത്തിന് സ്പെഷ്യൽ കൺസിഡറേഷൻസ് ഇല്ല കേട്ടോ. പിന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനായിട്ട് ഇപ്പോൾ നറുക്കെടുപ്പിലൂടെയാണ് ബുക്ക് ചെയ്യുന്ന ആ ലോട്ട് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്ന കാരണം എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്. അപ്പം നറുക്കെടുക്കാനുള്ള ടോക്കൺ ആദ്യം ടോക്കൺ നമ്പർ നമ്മൾ ആദ്യം പോയി കളക്ട് ചെയ്യണം. അതിനുശേഷം അവർ പറയും ഏത് സമയത്താണ് ഇവിടെ നറുക്കെടുപ്പ് നടക്കുന്നതെന്ന്. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മളവിടെ ഉണ്ടാവണം. അപ്പം നമ്മുടെ ടോക്കൺ നമ്പറാണോ നറുക്കിൽ കിട്ടുന്നത് എന്ന് നോക്കിയിട്ട് ആ ദിവസത്തേക്ക് ബുക്ക് ചെയ്യുക. അങ്ങനെയൊക്കെയാണ്, ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം ഒരു മണിക്കൂർ നേരത്തേക്ക് ബുക്ക് ചെയ്യാനായിട്ട് വേണ്ടത്. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ആണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. അത് ഏതാണെന്ന് ചോദിക്കരുത്, അത് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി വന്നിട്ടുള്ളതാണ്, തെക്കേ നടയിലാണ്. അതായത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കിഴക്ക് വശത്താണെങ്കിൽ തെക്ക് വശത്താണ് ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം ഉള്ളത് കേട്ടോ. അടുത്ത ചോദ്യം, കഴിഞ്ഞ ദിവസം താമരക്കണ്ണനായിട്ടാണ് ഗുരുവായൂരപ്പനെ ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഏത് ദിവസമാണെന്നറിയോ? നമ്മൾ താമരക്കണ്ണൻ്റെ കാര്യം ഇവിടെ വിഷ്ണു അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. താമരക്കണ്ണൻ്റെ കാര്യം വിഷ്ണു ഈ ചാനലിലാണ് ആദ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതേ ദിവസമാണ് താമരക്കണ്ണനായിട്ട് ശ്രീലകത്ത് ഗുരുവായൂരപ്പൻ്റെ ചന്ദനം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു, ഒരുപാട് സന്തോഷമായെന്ന് പറഞ്ഞു വിഷ്ണു. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറയണം, നിങ്ങളുടെ അടുത്ത് നേരിട്ട് വന്ന് പറയായിരുന്നു അല്ലേ ഇന്നലെ വിഷ്ണുവിനെ. പക്ഷേ വിഷ്ണു ഇന്നലത്തെ വീഡിയോ സ്കിപ്പ് ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അതൊന്ന് പ്രത്യേകം എടുത്ത് പറയണം, വിഷ്ണു ആ ഒരു താമരക്കണ്ണനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത ദിവസം തന്നെ ഇവിടെ ശ്രീ ഗുരുവായൂരപ്പൻ താമരയിലിരിക്കുന്നുണ്ട് കൃഷ്ണനായിട്ടായിരുന്നു എന്നും അത് വളരെ സന്തോഷമായി എന്നും പറയണം എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കുറേ അനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട് അല്ലേ, നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരോടും പങ്കുവയ്ക്കാനായിട്ട് പറഞ്ഞിരുന്നത്. അടുത്ത ചോദ്യം, ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ഉദയാസ്തമന പൂജയുള്ള ദിവസം പതിനെട്ട് പൂജകളാണല്ലോ ഉള്ളത്. ആ പതിനെട്ട് പൂജകളും നിത്യപൂജകൾ ഒഴികെയുള്ള പതിനെട്ട് പൂജകളാണോ എന്ന്? അതേ കേട്ടോ, നിത്യപൂജകൾ ഒഴികെയുള്ള പതിനെട്ട് പൂജകളാണ് ഈ ഉദയാസ്തമന പൂജയിലുള്ള പതിനെട്ട് പൂജകളും. ഉദയാസ്തമന പൂജകളുടെ എല്ലാ പൂജകളും ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടയടയ്ക്കുന്നതിന് മുമ്പായിട്ട് കഴിയുമെന്ന് പൂജകളെല്ലാം കഴിയും. പക്ഷെ അതിൻ്റെ ചടങ്ങുകൾ പിറ്റേ ദിവസം ശ്രീഭൂതബലി ഉണ്ടാവും. ഒരു ദിവസം uchapooja ഉദയാസ്തമന പൂജ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരത്തെ നാലര മണിക്ക് നട തുറക്കുമ്പോഴത്തെ shiveli ഉണ്ടാവില്ല, അതിന് പകരം ശ്രീഭൂതബലിയാണ് ഉണ്ടാവുക കേട്ടോ. അതും കൂടെ ചേർത്താണ് ഒരു പൂജയുടെ എല്ലാ എല്ലാ കാര്യങ്ങളും കഴിയുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഇന്ന് ഉദയാസ്തമന പൂജയുണ്ട്. നാളെ വൈകുന്നേരം ഭഗവാന് നാലര മണിക്ക് നട തുറക്കുന്ന സമയത്ത് ശിവേലിയല്ല, പകരം ദീപാരാധനയ്ക്ക് ശേഷം ശ്രീഭൂതബലിയാണുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ കണക്ക് വരുന്നത്. അടുത്ത ചോദ്യം, രമ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചേന തുലാഭാരത്തിന് ചേന ഇവിടെ ഉണ്ടാവോ അതോ നമ്മൾ കൊണ്ടുവരണോ? കൊണ്ടുവരണ്ട കേട്ടോ, ചേന ഇവിടെ ലഭ്യമായ ദ്രവ്യമാണ്. അപ്പോൾ ചേനയോട് തുലാഭാരം തൂക്കാൻ നമുക്ക് ഇവിടെ വന്ന് പറയേ വേണ്ടൂ, മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത ചോദ്യം, മിനി സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, shiveli നടക്കുന്ന സമയത്ത് ചുറ്റമ്പലത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനമുണ്ടോന്ന്? ചുറ്റമ്പലത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനമുണ്ട്, നാലമ്പലത്തിനകത്തേക്കാണ് ഭക്തർക്ക് പ്രവേശനം ഇല്ലാത്തത്. അതും കാഴ്ച shiveli സമയത്താണെങ്കിൽ നാലമ്പലത്തിനകത്തേക്ക് ഭക്തർക്ക് പ്രവേശനമുണ്ട്. shiveli കൂട്ടി എഴുന്നള്ളിച്ചതിന് ശേഷം നാലമ്പലത്തിനകത്തേക്ക് ഭക്തജനങ്ങളെ സാധാരണ പോലെ തന്നെ വിടും കേട്ടോ. അതിനുശേഷം പിന്നെ ഇറക്കി എഴുന്നള്ളിക്കുന്നത് വരെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കും. സാധാരണ ശിവേലിയാണെങ്കിൽ ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ട്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല. ദീപാരാധന സമയത്ത് ഭക്തർക്ക് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ടോ ചോദിച്ചിട്ടുണ്ട് സേതുലക്ഷ്മി എന്നൊരു ഭക്ത. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമുണ്ട് ദീപാരാധനയ്ക്ക്. ദീപാരാധനയ്ക്ക് വേണ്ടി നമുക്ക് നിൽക്കാനൊന്നും സാധിക്കില്ല. ആ സമയത്ത് അവിടെ എത്തുക എന്നുള്ളത് നമുക്ക് ദീപാരാധന കാണാനുള്ളൊരു വഴി എന്ന് പറയാനുള്ളൂ. സൂര്യോ സൂര്യാസ്തമയത്തിൻ്റെ അനുസരിച്ചാണ് കേട്ടോ ദീപ ദീപാരാധന ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ദീപാരാധന കാണാൻ സാധിക്കുന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കയ്യിലാണ്. നമ്മൾക്ക് ദീപാരാധന തൊഴണമെന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് പറഞ്ഞാൽ മതി നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പനോട്, ഉണ്ണി കൃഷ്ണ എനിക്ക് ആ ദീപാരാധന ഒന്ന് കാണിച്ചു തരൂന്ന്. അപ്പോൾ എന്തായാലും കാണിച്ചു തരൂ കേട്ടോ. അടുത്ത ചോദ്യം, അപ്പോൾ ഇന്നലെ ലൈവിൽ ദീപാരാധന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകലെ ഇരിക്കുന്ന ആളുകൾക്കും ദീപാരാധന കാണാനുള്ള ഒരു അവസരം ശ്രീ ഗുരുവായൂരപ്പനായിട്ട് ഒരുക്കി തന്നിട്ടുണ്ടെന്ന് വിചാരിക്കണു. എല്ലാവരും ദീപാരാധനയുടെ ലൈവ് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇന്നലെ ആരതി വീഴുന്നതൊക്കെ കാണാൻ പറ്റിയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൺപത്തിരണ്ടായിരം വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ ദീപാരാധനയുടെ സമയത്ത്. അപ്പം നിങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. വിഷ്ണുവിനോടൊപ്പം ലൈവ് ഉണ്ട് ദീപാരാധനയുടെ. അടുത്ത ചോദ്യം, പത്മചേച്ചി ചോദിച്ചിട്ടുണ്ട്, മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിനടുത്തുള്ള ഗണപതി അമ്പലം ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആണോ എന്ന്. അതെ കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഗുരുവായൂരപ്പൻ്റെ ഗണപതിയാണ് നമ്മുടെ കാര്യാലയ ഗണപതി എന്ന് പറയുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷെ അവിടുത്തെ പൂജ ഷീട്ടാക്കാനായിട്ട് നമ്മൾ ദേവസ്വത്തിലല്ല പൈസ അടച്ചിട്ട് വഴിപാടിൻ്റെ റെസിപ്റ്റ് എടുക്കേണ്ടത്. അത് അവിടുത്തെ ആ കാ കാര കഴകക്കാരെ പറയില്ലേ, ആ പുഷ്പകം എന്നുള്ളൊരു വീടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട്, ഈ ഗണപതി അമ്പലത്തിൻ്റെ തൊട്ട് പുറകിലായിട്ട് കിഴക്കേ പുഷ്പകം എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു വീടിൻ്റെ ഗേറ്റ് കാണാം. ആ വീട്ടിലേക്ക് കയറിയാൽ അത് നമ്പീശന്മാരുടെ വീടാണ്. അവരാണ് അവിടുത്തെ എല്ലാ കഴക കാര്യങ്ങളും നോക്കുന്നത്. അവരുടെ കയ്യിൽ നമ്മൾ പൈസ കൊണ്ടു കൊടുക്കുകയാണ് വേണ്ടത്. ഒരു പൂജയ്ക്ക് അറുപത് രൂപയാണ്. രാവിലെയും വൈകുന്നേരവും ഗണപതിക്ക് പൂജയുണ്ട്. ഞാൻ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ. അപ്പോൾ അവിടെ പോയി പറഞ്ഞാൽ, പേരും നാളും പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസത്തിന്, ഏത് ദിവസത്തിനാണോ നിങ്ങൾക്ക് പൂജ വേണ്ടത് ആ ദിവസത്തിന് പറഞ്ഞ് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരിൽ പൂജ ഷീട്ടാക്കും. നമുക്ക് പ്രസാദമായിട്ട് അവിലും കേട്ടു കേട്ടോ. സുധീഷ് എന്നൊരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം നമ്മളോട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തിയാറ് വർഷത്തോളം രണ്ട് കാൽവിരലുകളിൽ കണ്ടായിരുന്ന ചൊറിച്ചില്, പഴുപ്പ്, അത്തരം അസുഖങ്ങൾ ആടിയെണ്ണ, ഗുരുവായൂരപ്പൻ്റെ ആടിയെണ്ണ ഉപയോഗിച്ചതിന് ശേഷം നിശേഷം മാറുണ്ടായി എന്ന് പറഞ്ഞു. ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ഹോമിയോ, ആയുർവേദം, മോഡേൺ മെഡിസിൻ എല്ലാം ഉപയോഗിച്ച് നോക്കിയിട്ടും മാറാത്ത അദ്ദേഹത്തിൻ്റെ ആ ഒരു ചൊറിച്ചിലും ബുദ്ധിമുട്ടുകളും എല്ലാം അദ്ദേഹത്തിന് ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണ ഉപയോഗിച്ചപ്പോൾ മാറി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇത്ര നല്ലൊരു അനുഭവം പങ്കുവെച്ച് പങ്കുവെച്ച അദ്ദേഹത്തിനോട് വളരെ നന്ദി പറയുന്നു. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതെല്ലാം നമ്മൾ നമുക്കും കൂടി അദ്ദേഹം പറഞ്ഞു തരുമ്പോൾ നമുക്ക് ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടവും സ്നേഹവും അടുപ്പവും ഒക്കെ കൂടുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും എന്നറിയാം. എല്ലാവരുടെയും ശ്രീ ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം, ശ്രീരാജ് എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ കുറേ ദിവസമായി ശ്രീരാജിനെ കണ്ടിട്ട് ശ്രീരാജിന്റെ ചോദ്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീരാജ് ചോദിച്ചിരിക്കുന്നത്, ശ്രീരാജ് വൈശാഖ മാസ ഭജനത്തിൽ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടിട്ടില്ല, കണ്ടതായിട്ട് ഓർക്കണില്ല കേട്ടോ. ശ്രീരാജിനെ കുറേ ദിവസമായി കണ്ടിട്ട്. ശ്രീരാജ് ചോദിച്ചിരിക്കുന്നത്, ഓൺലൈനായിട്ട് കളഭം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസം എടുക്കുന്നുണ്ടോ? മുൻപേ അങ്ങനെ എടുത്തിരുന്നില്ലല്ലോ എന്ന്. ഈ ഒരു കാര്യം തന്നെ ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടാണ് ആ പ്രസാദം കിട്ടുന്നതെന്ന് കുറേ ഭക്തജനങ്ങൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായി വരുന്നേ ഉണ്ടാവുള്ളൂ. ഒരുപാട് കാലം എല്ലാം നിർത്തി വെച്ചിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായി. പക്ഷെ എന്നാലും ഈ അയക്കുന്ന സെക്ഷനിലുള്ളതൊക്കെ ശരിയായി വരുന്നേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കാം. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം കേട്ടോ. ഒന്നുകൂടെ ഞാൻ അന്വേഷിച്ച് നോക്കാം. കുറേ ദിവസം എടുക്കേണ്ടതെന്ന് കുറച്ച് പേരായി എൻ്റെ അടുത്ത് പറയുന്നു. ഞാൻ ചോദിച്ചിട്ട് പറയാം. അടുത്ത ചോദ്യം, ശ്യാം ശ്രീ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, തിരുപ്പതിയിലൊക്കെ നമുക്ക് പേര് രജിസ്റ്റർ ചെയ്തിട്ട് സേവ ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് പോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനത്തെ ഒരു അവസരം ഉണ്ടോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു അവസരം ഇതുവരെയും ഇല്ല. അങ്ങനെ ഒരു സേവ ചെയ്യലെന്ന് പറഞ്ഞിട്ട് അതിന് ബുക്ക് ചെയ്യുക അങ്ങനെ ഒരു പ്രൊസീജിയർ ഗുരുവായൂർ അമ്പലത്തിൽ നിലവിലില്ല കേട്ടോ. ഇനി ഭാവിയിൽ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും അവസരം കിട്ടും അല്ലേ. ഒരു ദിവസമെങ്കിലും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു പാദസേവ എന്ന രീതിയിൽ ഗുരുവായൂർ അമ്പലത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമുക്കൊക്കെ അവസരം ഭഗവാൻ തരട്ടെ അല്ലേ ഭാവിയിൽ. അടുത്ത ചോദ്യം, കാർത്തികേയൻ എന്നൊരു ഭക്തൻ ചോ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സജഷനാണ് അദ്ദേഹത്തിൻ്റെ. ഉണ്ണിക്കണ്ണൻ്റെ കുളിന്ന് ഞാൻ പറയാറുണ്ടല്ലോ, അതൊന്ന് മാറ്റി പറഞ്ഞൂടെ, എന്തോ ഒരു സുഖല്യായ ഉണ്ടെന്ന് കേട്ടോ, അങ്ങനെ തോന്നിയിരുന്നുവോ?
ഞാനേ സിമ്പിളായിട്ടുള്ള വേർഡ്സിൽ പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാട്ടോ. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ കുളിയെന്നൊന്നും പറയുന്നതിൽ ശരിയല്ല എന്ന് എനിക്കും പിന്നീട് ഇദ്ദേഹം പറഞ്ഞപ്പോൾ തോന്നി. ഞാനീ മാറ്റി പറയാൻ ശ്രദ്ധിക്കാം കേട്ടോ. അടുത്ത ചോദ്യം അഭിജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം ചുറ്റമ്പലത്തിൽ നടക്കുമ്പോൾ നമ്മൾ ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന്. ഇത് തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൃഷ്ണനാട്ടം കളി വഴിപാടായിട്ട് ബുക്ക് ചെയ്യാത്ത ആളുകൾക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ളതാണ് കുറേ ആൾക്കാരുടെ ചോദ്യം. എല്ലാവർക്കും കാണാം കേട്ടോ. രാത്രി പത്തരക്കാണ് തുടങ്ങുന്നത്. ഇപ്പം ഇല്ല, ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലില്ല. ഇനി വരുന്നത് സെപ്റ്റംബർ മാസത്തിലെ ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതിയാണുള്ളത്. അതെല്ലാ ആൾക്കാർക്കും നമ്മൾ പത്തര മുതൽ ഏകദേശം ഒന്നര വരെയൊക്കെ ഉണ്ടായിരിക്കും. അത് ആ സമയത്ത് ചുറ്റമ്പലത്തിൽ ആരൊക്കെയാണുള്ളത് വെച്ചാൽ അവർക്കൊക്കെ കാണാൻ സാധിക്കും. വടക്ക് വശത്താണ് കേട്ടോ കളിവിളക്കും കളിയരങ്ങ് എന്ന് പറയുന്നത് വടക്ക് വശത്താണ്. അതായത് നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ ഉള്ളത്. അടുത്ത ചോദ്യം ആർട്ട് ഗാലറി, എനിക്ക് പേര് മനസ്സിലായിട്ടില്ല. ആർട്ട് ഗാലറി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഭക്ത ചോദിച്ചിട്ടുണ്ട്, നെയ്പായസം എല്ലാ സമയത്തും കിട്ടുമെന്ന്. നെയ്പായസം എല്ലാ സമയത്തും കിട്ടും. രാവിലെ അഞ്ച് മണിക്കാണ് നിവേദ്യ കൗണ്ടർ തുറക്കുന്നത്. അതിനുശേഷം നെയ്പായസം ഷീട്ടാക്കി നമുക്ക് എല്ലാ സമയത്തും കിട്ടും കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് സമയം നോക്കിയിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ബോട്ടിലുടെ രൂപത്തിലാണല്ലോ, അതുകൊണ്ട് എല്ലാ സമയത്തും കിട്ടും കേട്ടോ. അടുത്ത ചോദ്യം, അടുത്തതായിട്ടൊരു തിരുത്താണ്. ഞാൻ കഴിഞ്ഞ ദിവസം അരുൺ ശശിധരൻ എന്നൊരു ഭക്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അരുണ ശശിധരൻ എന്നൊരു ഭക്തയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, പറഞ്ഞത് തെറ്റിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. സോറി കേട്ടോ അരുണ, ഞാൻ തെറ്റി പറഞ്ഞതിൽ ക്ഷമിക്കണം. ഞാനത് അരുൺ എന്നാണ് പെട്ടെന്ന് ഇങ്ങോട്ട് വായിച്ചപ്പോൾ അങ്ങനെ ആയിപ്പോയതായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം സുന്ദരൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, നാരായണീയം എങ്ങനെയാ വായിക്കാന്ന്. നാരായണീയം സമ്പൂർണ്ണമായിട്ട് വായിക്കാം, ഒറ്റ ദിവസം കൊണ്ട് നൂറ് ദശകം അങ്ങനെ വായിക്കാം. അതല്ലെങ്കിൽ നമുക്കറിയുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ജപിക്കാം. അതല്ലെങ്കിൽ നമുക്ക് സപ്താഹമായിട്ട് വായിക്കാം. സപ്താഹമായിട്ട് വായിക്കുമ്പോൾ എങ്ങനെയാ നിർത്തേണ്ടത് ചോദിക്കാറുണ്ട് കേട്ടോ കുറേ ആൾക്കാർ. പന്ത്രണ്ടാമത്തെ ദശകമാണ് ആദ്യത്തെ ദിവസം നിർത്തേണ്ടത്, വരാഹാവതാരം. രണ്ടാമത്തെ ദിവസം നരസിംഹാവതാരം വരെ ഇരുപത്തി അഞ്ചാമത്തെ ദശകം വരെയാണ്. മൂന്നാമത്തെ ദിവസം മുപ്പത്തി എട്ടാമത്തെ അധ്യായം വരെ, അതായത് ശ്രീകൃഷ്ണാവതാരം വരെ. നാലാമത്തെ ദിവസം അമ്പത്തി ആറാമത്തെ ദശകം വരെ, അതായത് കാളിയമർദ്ദനത്തിൻ്റെ അവിടെ. അഞ്ചാമത്തെ ദിവസം നമ്മൾ രുക്മിണി സ്വയംവരം എഴുപത്തി എട്ട് എഴുപത്തി ഒൻപതാമത്തെ ദശകം വരെ. ആറാമത്തെ ദിവസം നമ്മൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദശകം വരെയും ഏഴാമത്തെ ദിവസം നൂറാമത്തെ ദശകം വരെയും. അങ്ങനെയാണ് സപ്താഹ ആണെങ്കിൽ നിർത്തേണ്ടത്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഓക്കെ, അതല്ലാതെ നമുക്ക് ഓരോ ദി ഓരോ ദിവസം ഓരോ ദശകം വെച്ച് വായിക്കാം.
കെ എൽ പത്ത് എ ഇ എഴുപത്തി ഒന്ന് അറുപത്തി ഒമ്പത്
അങ്ങനെ വായിക്കുന്ന സമയത്ത് നമ്മൾ ഒരേ കഥ വരുന്ന ദിവസം ഇടയ്ക്ക് വെച്ച് നിർത്താതെ കണ്ടിന്യൂസ്ലി വായിക്കുന്നതായിരിക്കും ഉത്തമം.
എന്ന വാഹനത്തിന്റെ ഉടമസ്ഥൻ ക്ഷേത്ര പരിസരത്ത് എവിടെയുണ്ടെങ്കിലും വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്ത് എത്തിച്ചേരുക.
അതായത് ഇപ്പോൾ മുപ്പത്തേഴ് മുപ്പത്തെട്ട് എന്നുള്ള ദശ രണ്ട് ദശകങ്ങളിലാണ് ശ്രീകൃഷ്ണ അവതാരം നടക്കുന്നത്.
കെ എൽ പത്ത് എ ഇ എഴുപത്തി ഒന്ന് അറുപത്തി ഒമ്പത്
അതേപോലെ തന്നെ മുപ്പത്തിനാല് മുപ്പത്തി അഞ്ച് രാമായണം കഥയാണ്. അപ്പം ആ ഭാഗങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ഒരുമിച്ച് വായിക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും.
എന്ന വാഹനത്തിന്റെ ഉടമസ്ഥൻ ക്ഷേത്ര പരിസരത്ത് എവിടെയുണ്ടെങ്കിലും വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്ത് എത്തിച്ചേരുക.
ഇതേമാതിരി തന്നെ എഴുപത്തെട്ട് എഴുപത്തൊൻപത് രണ്ട് ദശകങ്ങളിലായിട്ടാണ് രുക്മിണി സ്വയംവരം നിൽക്കുന്നത്. അപ്പം അതുപോലെ അത് അത് ഒരുമിച്ച് വായിക്കാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നണേ.
അപ്പോൾ ഇനി അത്രയേ ഉള്ളൂ. അനുശ്രീ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് കൂവളത്തിൻ്റെ കഥയൊന്ന് പറയുമെന്ന്. കൂവളത്തിൻ്റെ കഥ അതിന് പ്രത്യേകിച്ച് അങ്ങനെ കഥയുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അതൊരു ഇല്ലത്തിൻ്റെ മുറ്റത്ത് നിന്നിരുന്ന കൂവളായിരുന്നു. ദേവസ്വം അതിനുശേഷം അക്യൂസിഷനിൽ സ്ഥലം ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ പുതിയ നടപ്പന്തൽ വന്ന സമയത്ത് ആ കൂവളം മുറിച്ചു മാറ്റാതെ അത് അതേപോലെ തന്നെ സംരക്ഷിച്ചു.
കൃഷ്ണ ഗുരുവായൂരപ്പ. കെ എൽ പത്ത് എ ഇ എഴുപത്തി ഒന്ന് അറുപത്തി ഒമ്പത്
അതാണിപ്പോൾ കാണുന്നത്. അതല്ലാതെ അതിന് പിന്നിൽ ഒരു ഐതിഹ്യമുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല, ഭയങ്കര ശബ്ദം ഉണ്ടല്ലേ.
എന്ന വാഹനത്തിന്റെ ഉടമസ്ഥൻ.
അപ്പോൾ കഥകൾ കഥകളൊക്കെ കൊണ്ടുവരാം കേട്ടോ ഞാൻ എല്ലാ ദിവസവും. ഏതെങ്കിലും വ്യാഴാഴ്ച ദിവസം ഞാൻ പറഞ്ഞപ്പോൾ ഈ വ്യാഴാഴ്ച ഞാൻ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കഥയൊന്നും പറയാതിരുന്നത്. ഈ വീഡിയോ ഉണ്ടല്ലോ ഞങ്ങൾക്ക് ശരിക്കും ഒരു അത്ഭുതം കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കൂറായിട്ട് ഞങ്ങളുടെ മൈ മൈക്ക് വർക്ക് ചെയ്യുന്നില്ല, മൈക്ക് ഓണാകുന്ന സമയത്ത് ഇവിടുത്തെ മൈക്ക് അനൗൺസ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് ഡിസ്റ്റർബൻസിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറേ നേരമായിട്ട് മെനക്കെടാണ്. ഒട്ടും പതിയില്ല എന്നൊക്കെ വിചാരിച്ച് കിട്ടണ വീഡിയോ ആണ് കേട്ടോ. ഇതിൽ ശബ്ദം വന്നു വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. മൈക്കിന് എന്താ കംപ്ലൈൻറ്റ്, പെട്ടെന്ന് എന്താ സംഭവിച്ചതെന്നൊന്നും മനസ്സിലായില്ല. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വളരെ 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 സന്തോഷമുണ്ട് എല്ലാവരോടും. അപ്പം നാളെ കാണാം. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും പറ്റിയാലൊരു കഥയും ഒക്കെ കൊണ്ടുവരാം കേട്ടോ. നന്ദി.